തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ 24-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ മരണത്തിന് കൊണ്ടുപോകുന്നവരെ വിടുവിക്കുക, കുലയ്ക്കായി വിറച്ചു ചെല്ലുന്നവരെ രക്ഷിപ്പാൻ നോക്കുക. ഒരു മനുഷ്യൻ്റെ മരണം ദൈവമാണ് തീരുമാനിക്കേണ്ടത്. ദൈവമാണ് തീരുമാനിക്കുന്നത് എപ്പോൾ, എവിടെ, അങ്ങനെയൊക്കെ ആയിരിക്കണം. കുലക്കയറിൽ ഒരാൾ കയറുന്നത് അത് ആളിൻ്റെ തീരുമാനത്തിൻ്റെ പിൻപിലും അത് ദൈവം അറിഞ്ഞിട്ടല്ല, എന്നാൽ ദൈവത്തിനറിയാം. എന്നാൽ ഈ രണ്ട് കാര്യം സംഭവിക്കുന്നതിൽ നിന്ന് മനുഷ്യൻ്റെ പ്രയത്നം കൊണ്ട് അതിലേക്ക് തിരിയുന്ന ഒരാളെ വിടുവിക്കുവാൻ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾക്ക് വലിയൊരു ബാധ്യതയുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾക്ക് മരണത്തിനായി കൊണ്ടുപോകുന്നവരെ വിടുവിക്കണം, കുലയ്ക്കായി വിറയ്ക്കുന്നവരെ വിടുവിക്കണം. ധാരാളം ഉദാഹരണങ്ങളുണ്ട്. ആദരണീയനായ ഡോക്ടർ CM വർഗീസച്ചൻ്റെ ശാന്തിപുരം കൺവെൻഷനിൽ അദ്ദേഹം എപ്പോഴും മദ്യവിമുക്ത യോഗങ്ങളിൽ പ്രസംഗിക്കുന്ന ഒരു വാക്യമായിരുന്നില്ല. ഞാൻ നിങ്ങളുമായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മൾക്കൊരു സമൂഹത്തോടുള്ള ഒരു വലിയ കടപ്പാടുണ്ട്. ആ സമൂഹത്തോടുള്ള കടപ്പാടിൻ്റെ ഭാഗമായി ഇപ്രകാരമുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് വിടുതൽ കൊടുക്കേണ്ടത് എൻ്റെ നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഭാഗമായി തീരുവാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. അതുകൊണ്ട് മദ്യപാനം മാത്രമല്ല, മറ്റ് പലതരത്തിൽ സമൂഹത്തിൻ്റെ തിന്മകളിൽ അകപ്പെട്ട് നശിക്കുന്ന സമൂഹത്തെ വിടുവിക്കുവാൻ നമ്മൾക്ക് ബാധ്യതയുണ്ട്. നമ്മൾ ബാധ്യസ്ഥരാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല, മാറി നിൽക്കാനും സാധിക്കുകയില്ല. ഒഴിഞ്ഞിരിക്കുന്നതും മാറി നിൽക്കുന്നതും ദൈവവചനത്തിന് വിരോധമാണ്. അതുകൊണ്ടാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മളോട് ഓർപ്പിക്കുകയാണ്, ഇപ്രകാരമുള്ളവരെ രക്ഷിക്കുവാനുള്ള ദൗത്യം നമ്മൾക്കുണ്ട്. അതിനായി നമ്മൾക്കൊരുമിച്ച് പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. മരണത്തിനായി സ്വയം ഏൽപ്പിച്ച് ജീവിതം നശിപ്പിക്കുന്നവർക്ക് വിടുതൽ കൊടുക്കുവാൻ, കുലയ്ക്കായി കൊണ്ടുപോകുന്ന വ്യക്തി ജീവിതങ്ങൾ ജീവിതം നശിപ്പിക്കുന്നവർക്ക് അതിൽ നിന്ന് വിടുതൽ കൊടുക്കുവാൻ ഈ വചനത്തിൻ്റെ അത്ഭുത ശക്തിയോടെ പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റ് ഇതര അഡിക്ഷനും വിധേയരായി ലോകപ്രകാരം ലയിച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുത ശക്തി വ്യാപരിച്ച് അതിശയകരമായി വിടുതൽ കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധങ്ങളായിട്ടുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ ആത്മീയ പ്രവർത്തനങ്ങളിലൂടെ ഇപ്രകാരമുള്ളവരെ രക്ഷിക്കുന്നവർ, എല്ലാവിധ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലായിടങ്ങളിലും ഒരുപോലെ പ്രവർത്തിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരിലും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനങ്ങളാൽ നിൻ്റെ മക്കൾ ധന്യരാകട്ടെ, അനുഗ്രഹരാകട്ടെ, അനുഗ്രഹീതരാകട്ടെ. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.